കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ കുരുങ്ങി വള്ളത്തിന്റെ വലയും റോപ്പും നശിച്ചു. നീണ്ടകരയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ കടകപ്പാടൻ വള്ളത്തിന്റെ വലയും റോപ്പുമാണ് നശിച്ചത്. പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
കഴിഞ്ഞ ദിവസം നീണ്ടകര തുറമുഖത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയ പുത്തൻതുറ കടകപ്പാട്ടിൽ പുത്തൻ വീട്ടിൽ പി ശ്രീലതയുടെ ഉടമസ്ഥതയിലുള്ള കടകപ്പാടൻ വള്ളത്തിന്റെ വലയും റോപ്പുമാണ് നശിച്ചത്. വർക്കലയ്ക്ക് പടിഞ്ഞാറ് വശം കടലിൽ വെച്ചായിരുന്നു സംഭവം. വല കോരിയപ്പോൾ കടലിന്റെ അടിത്തട്ടിൽ കിടന്ന കണ്ടെയ്നറിലുടക്കി വല നശിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ടിന് കണ്ടെയ്നറിന്റെ അവശിഷ്ടമിടിച്ച് ഇതേ വള്ളത്തിന്റെ പങ്ക കടലിൽ നഷ്ടപ്പെട്ടു. കരയിലേക്ക് ഓടിവരാൻ കഴിയാത്തതിനാൽ തീരദേശ പോലീസിനെ അറിയിച്ചു. റെസ്ക്യൂ ബോട്ടിന്റെ സഹായത്തോടെയാണ് കരയിലെത്തിച്ചത്. പത്ത് ദിവസത്തിന് ശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും കടലിലേക്ക് പോകുമ്പോഴാണ് വലയും നഷ്ടമാകുന്നത്. രണ്ട് സംഭവത്തിലും പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉടമയ്ക്കുണ്ടായത്. അതോടൊപ്പം നാൽപ്പതോളം തൊഴിലാളികളും പട്ടിണിയിലായി. കപ്പൽ കമ്പനി ഉടമയിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങിത്തരണമെന്ന് കാട്ടി ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ പോയ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ തട്ടി വല നഷ്ടമായിട്ടുണ്ട്. ആലപ്പുഴ മുതൽ വർക്കല വരെയുള്ള ഭാഗത്ത് കടലിൽ കണ്ടെയ്നറിന്റെ ഭാഗങ്ങൾ കിടപ്പുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. News bureau, Chavara.